ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്താണ്. തിരുവിതാംകൂർ ഹാസ്യകലയുടെ പ്രൊഡ്യൂസറായ ശ്രീജിത്ത് മലയാലപ്പുഴയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. ആ, കാർത്തിക ഹോട്ടൽ അടിപൊളി ഹോട്ടലാണ്. നമ്മൾ ചെന്നപ്പോൾ തന്നെ കിളി പറന്ന് നിൽക്കുകയാണ്. ആ, സുണ്ടപ്പനൊക്കെ കിടന്ന് വിരകുകയായിരുന്നു കേട്ടോ. കൊച്ചുങ്ങൾക്ക് ഭയങ്കര ആ, സന്തോഷമായിരുന്നു. പിന്നെ ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടായിരുന്നു. വിനയ് എവിടെ ചെന്നാൽ റീൽസിന് മെയിൻ ആളാണ്. ആ, ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ അങ്ങ് പോയി. ഞങ്ങൾ സന്തോഷകരമായിട്ട് അടിച്ചു പൊളിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളായിട്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ.
അത് ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ രണ്ട് ആക്സിഡന്റ് ആയിട്ട് ചെറിയതായിട്ടൊന്ന് പോയി. നീ എൻ്റെ കാല് മൊത്തം നോക്കണ്ട, അത് മൊത്തം പാടുണ്ട്. നീ ഏ
ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റുണ്ട ആൾക്കാർ പൊങ്കാല ഇട്ടാ പുള്ളിനെ.
അല്ല ഇല്ല ഇല്ല, ആ ഒന്നും ഇതില്ല. എനിക്ക് ഓരോ സമയമായി. അങ്ങനെ ഇവിടുത്തെ നിശ്ചയം അങ്ങനെ. ആ എടുക്കട്ടെ അങ്ങനെ. സമയമായി സമയമായി, രണ്ട് മിനിറ്റേ ഉള്ളൂ. കുഞ്ഞിനെ എന്തി കുഞ്ഞെന്തി ഏ നീ കുഞ്ഞെന്തി കുഞ്ഞ് കൊണ്ടു കൊണ്ടു പെട്ടെന്ന് കൊണ്ടു. എന്തി അസത്തും എന്തി വാ ഉമ്മ ഉമ്മ. അല്ല, ഞാൻ കെട്ടുന്ന അമ്മ അയച്ചോ. ആ മക്കളെങ്ങനെ മക്കളെങ്ങനെ ഏ ഏ ഏ അത് മതിയോ?
ഒന്നോ രണ്ടിനാഴെ
അയ്യോ, എന്തിനാ കരയുന്ന? എന്തിനാ ചോദിച്ചേ?
ആ ഇങ്ങനെ.
അങ്ങനെ നിന്ന് കുറെ.
ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഏ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക, ഒരു ആശംസയെങ്കിലും പറഞ്ഞാൽ മതി.
ഹലോ ഹലോ ഹലോ, ഒരു സെക്കൻഡ്.
ചാനല് വന്നിങ്ങനെ പറയാമെങ്കിൽ ആ
ഈ സംസാരിക്കുന്ന ആളിനെ അറിയോ? ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയേക്കാണ്. ഇരുപത്തേഴ് നടന്മാരെ ഒരേ സമയത്ത് അനുകരിച്ച് കാണിച്ചിട്ട്, വെച്ചാ വിജയ് സേതുപതി ഉൾപ്പെടെ നേരിട്ട് വന്ന് കെട്ടിപ്പിടിച്ചിട്ടുള്ള വ്യക്തിത്വം നിൽക്കുന്നത്. ജയന്റെ ഒക്കെ എല്ലാ
ഞാൻ ഫിഗർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അജിത് ചെങ്ങറ എന്ന് പറയും. ഞാൻ ഒരു അതായത് ജയന്, വിജയ് സേതുപതി, കലാഭവൻ മണി, അങ്ങനെ ഫിഗർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പൊ ഞങ്ങൾ കലാകാരന്മാരാണ് കുറച്ച് പേര്. അതുപോലെ തന്നെ ഇവിടെ അത് ഫോട്ടോ എടുക്കുന്ന ബ്ലാക്ക് ഷർട്ടിന്റെ വിനയ് ഹാസ്യകല, ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർ, അതുപോലെ ഫ്ലവേഴ്സിലെ കോമഡി.
അത് ചോദിച്ചാൽ മതി. അത് അങ്ങനെ ചോദിച്ചാൽ മതി ലൈവായിട്ട്.
അവിടെ കയറി ശേഖരിച്ച് ഇത് ഈ സഭാകമ്പം മാറിയിട്ടില്ല ഇതുവരെ.
നമസ്കാരം. ആ, കുറച്ച് പേർക്കെങ്കിലും അറിയാന്ന് പറഞ്ഞാൽ സന്തോഷം അല്ലേ?
തീർച്ചയായിട്ടും.
ആ, അപ്പൊ ശ്രീ ശ്രീധരൻ ഞങ്ങളുടെ ഹാസ്യകല, തിരുവിതാംകൂർ ഹാസ്യകലയുടെ പ്രൊഡ്യൂസറാണ്.
തിരുവിതാംകൂർ
ഞാൻ ചങ്കാണ്. എനിക്കൊരു കൂടപ്പിറപ്പിനെ പോലെയാണ് കേട്ടോ കണ്ട നാള് മുതല്. ആ, കാരണം ആ, ഞാൻ വന്നപ്പോഴത്തേക്ക് ആദ്യമൊക്കെ എനിക്ക് സാറിനെ കണ്ടപ്പോ ഭയങ്കര വലിയ പുള്ളിയെ പോലെയാണ് തോന്നിയത്, അത്ര അടുക്കത്തില്ലായിരുന്നു. പിന്നെയാണ് പാവപ്പെട്ടൊരു മനുഷ്യനെന്ന് എനിക്ക് മനസ്സിലായത്. ഇത്ര ഇതേ ഉള്ളു പാലേ അല്ലേ, ഇത്ര ഇത് ഇതൊക്കെ ഉള്ളു.
എ- എന്നെ വെച്ചൊരു കണ്ടിട്ട് ഇപ്പൊ ഉണ്ടാക്കും.
മനസ്സ് മനസ്സ് കുഞ്ഞാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഏ, കുറച്ച് ദിവസം കൂടെ ഒത്തിരി അടുപ്പം തോന്നിയ ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഷൂട്ടുള്ള ദിവസമായിരുന്നു, ഞാൻ മാറ്റി വെച്ചത് നാളെ പറഞ്ഞ് മാറ്റി വെച്ചിട്ടാണ് ശ്രീധരന്റെ കുഞ്ഞിന്റെ പരിപാടിക്ക് ഞാൻ വന്നത്. എന്നാൽ ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒത്തിരി സന്തോഷം.
വൈഫിനെ ഒന്ന് വിളിക്കണ്ടേ?
ആ
കണ്ട് വൈഫിനെ സുധിമാക്ക് അറിയത്തില്ലേ?
ആ
അതെ,
ആ, അപ്പൊ ഓക്കെ.
അവളെ ഇടയ്ക്ക് വീഡിയോ കോൾ കാണിക്കാറ്.
ഈ ആ, പ്രസവിക്കാൻ പോയപ്പോഴത്തേക്കും ടെൻഷൻ അടിച്ച് പോയതാ. ഞാൻ കണ്ടായിരുന്നു അന്ന് എന്നെ വീഡിയോ കോൾ ചെയ്ത് സം- കാണിച്ചു. ഞാനപ്പോ പറഞ്ഞു, ഏ, ചേട്ടായി ഇതുപോലെ രണ്ടു മൂന്നിടത്തൊക്കെ നമ്മള് സെറ്റാക്കിയതാ, പേടിക്കണ്ടത് അല്ലേ, പറഞ്ഞില്ലേ അങ്ങനെ നടക്കുന്നതായി. ആട്ടെ, അവൻ പൊളിക്കടാ, വാ ഇങ്ങോട്ട്. നമ്മുടെ പ്രൊഡ്യൂസറുടെ പരിപാടി നമ്മൾ കളറാക്കണ്ട, വാ ഇവിടെ, വാ കേറി വാ പിറക്കാത്തത് കേട്ടാ. ഇതാണ് നമ്മുടെ കൊച്ച്. വാ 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 കൊച്ചു വാ, കേറി വാ, നമ്മുടെ പൊന്നു വാ. ആദ്യമൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ബഹുമാനമായിരുന്നു. കണ്ട സമയത്ത് പറഞ്ഞ്, ഏ, കണ്ടപ്പോ ഞാൻ വളരെ ബഹുമാനത്തോടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. സാറെന്നൊക്കെ വിളിച്ച് ഇപ്പൊ പോണ പട്ടിന്നൊക്കെയാ വിളിക്കുന്നത്. അത്രയ്ക്ക് കൂട്ടാണ്, അത്രയ്ക്ക് അല്ലേ.
അത് പിന്നെ പട്ടീന്ന് വിളിക്കുന്ന കൂട്ടായിട്ടാണല്ലോ, അല്ലയോ? ഏ? ഭയങ്കര ഞങ്ങളെല്ലാം ഭയങ്കര എന്താണ് സ്നേഹം. നമ്മുടെ ഇപ്പൊ ഈ മുഖത്തുണ്ടായ ചിരിയില്ലേ, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പ്രതീക്ഷിക്കാതുള്ളൊരു സ്നേഹം. ആ ബന്ധമാണ് ശ്രീത്തുമായിട്ട് ശ്രീത്തുമായിട്ട് വർ- വർഷങ്ങളായിട്ടുള്ള ബന്ധങ്ങളുണ്ട് അല്ലയോ അളിയാ?
അല്ലേ?
കാരണം ഞങ്ങൾ ഒരു ഈ ഒരു ഫിലിം, സീരിയൽ, ഈ പറയുന്ന ഇങ്ങനൊരു കലാഫീൽഡിലാണ് ഞങ്ങളുടെ ബന്ധങ്ങളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം ശ്രീത്തിന്റെ ആ, മോ- മോളുടെ നൂലുകെട്ടിന് ഇവിടെ വരാൻ പറ്റിയത്, നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. ഞങ്ങളുടെയൊക്കെ ചാനൽ ഷോകൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, നിങ്ങൾ പ്രോഗ്രാം കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ, എല്ലാവരും ആ, ഈ ഓഡിയൻസിൻ്റെ കയ്യടി സപ്പോർട്ടുമാണല്ലോ ഞങ്ങൾ മുമ്പോട്ട് പോകാന്നുള്ളത്. അപ്പോൾ അതിന് നന്ദി എല്ലാവരോടും അറിയിക്കുകയാണ്. അപ്പോൾ തന്നെ ആ, നമ്മുടെ കണ്ടന്റ് കൊണ്ട് നിൽക്കുന്ന വീഡിയോ എടുത്ത് ഈ പുള്ളിക്കാരി ഇപ്പൊ ബമ്പർച്ചിരി വന്ന് ഫേമസ് ആയിട്ട് നിൽക്കുക. അപ്പം ഈ പുള്ളിയെ വെച്ചിട്ടാണ് ഈ കണ്ടന്റ് മൊത്തം പറയുന്നത്. ആ ഈ പുള്ളിയെ വിറ്റ്
ഇതെന്നാ ചാളയാണോ ഒന്നര കിലോ നൂറ് രൂപ വിൽക്കാൻ?
മൊ- അങ്ങോട്ട് നോക്കിക്കേ.
കൊച്ചപ്പ കൗണ്ടർ വരും, കൗണ്ടർ വരും, കൗണ്ടർ വരും.
ആ അല്ലെന്ന് ഈ
അല്ല, കൊച്ചപ്പ എന്റെ അടുത്ത് കൗണ്ടർ അടിക്കും, ഞാൻ നേരെ ചിരിച്ചോണ്ടിരിക്കും.
ചുമ്മാ അല്ല, ചുമ്മാ ഈ പുള്ളിയെ കുറിച്ച് അതും ഇതും പറഞ്ഞാണ് അവിടെ പോയി നിന്നിട്ട് അതും ഇതും ചെയ്യുന്നത് അല്ലേ?
അല്ല, ചുമ്മാ പറഞ്ഞൊരു കാര്യം നീ പറ.
ആ, അതെ.
ഞാൻ ഈ മനുഷ്യനെ അപ അപവാദം പറഞ്ഞ ഒരു കാര്യം നീ പറ, അത് പറ, അത് പറ.
ചുമ്മാ അല്ല, പുള്ളിക്കാരൻ അവിടെ മറ്റേ അപവാദം പറഞ്ഞ മൊത്തം അപവാദമല്ലേ പറഞ്ഞ മറ്റേ മറ്റേ എന്തുവാ ഏതോ മാളിലെങ്ങാണ്ട് പോയപ്പം
ഏതാ എന്നതാ എന്നതാ എന്നാ എന്നാ
എക്സ്പ്രസിന്റെ
എസ്കലേറ്ററിന്റെ എന്തോ ഒരു പരി-
പ്രത്യേക ശ്രീധരൻ അടുത്ത് പറഞ്ഞ സുതിമോൾ അത് ചെയ്ത്.
ചെറിയൊരു സ്റ്റാൻഡപ്പ് ആയിരുന്നു.
കൊച്ചു ഡാൻസ് കളിക്കണോ അണ്ണാ? അണ്ണാ ഡാൻസ് കളിക്കണോ?
ഏ?
ആ, അല്ല, എനിക്ക് കേൾപ്പിക്കണം.
അണ്ണാ കളിപ്പിക്കും ബാ. അതിനെ കൊച്ചിന്റെ അച്ഛൻ ഇതൊക്കെ ചെയ്യേണ്ടത് അല്ലേ?
അവ അതെ, എല്ലാവർക്കും മോട്ടിവേഷൻ തരുന്നത് ഇങ്ങനെയാണ്.
അല്ലേ? കൊച്ചിന്റെ അച്ഛൻ എന്തെങ്കിലും ചെയ്യാൻ ആർക്കെല്ലാം ആഗ്രഹമില്ലടാ? കൈയടിക്കുന്നു, ചുമ്മാ കളിക്കട്ടെന്ന് പറഞ്ഞ പെണ്ണുമ്പള പോലെ കൈയടിച്ച്.
അല്ല, ഏ, ഇവിടെ വന്ന് തീരുമാനിക്കാം.
പാട്ട് പാടുക,
വാ, ആദ്യം എണ്ണിട്ട്
ആ വരുന്നു വാ.
പറയാനുണ്ടെന്നേ ഉള്ളൂ, പാട്ട് പാടും.
അണ്ണാ നിയമമൊക്കെ ഉള്ളതാ.
ആദ്യം എണ്ണിട്ട് വാ. പതുക്കെ പാടിയാ മതി, പതുക്കെ
ഞാനൊക്കെ എന്തോരം പാടിയേക്കുന്നു.
പതുക്കെ പാടിയാ മതി. ഏതെങ്കിലും അറിയാവുന്ന രണ്ടുപേരും പാട്ട്, ജനഗണമനയാണേലും പാടിയാ മതി. ഏതെങ്കിലും പാട്ട് മതി. ആ,
എനിക്ക് വേണ്ടി പാടുന്ന ഒരു പാട്ടുണ്ടോ?
നിനക്ക് വേണ്ടി പാടുന്നേ.
അതെ അതെ.
അതേതാ മറ്റേ പൂവാലൻ കാടി വെള്ളത്തിൽ വീണ അതാണോ? ഇവന് വേണ്ടിയാണോ?
എന്റെ പൊന്നണ്ണ അജീഷേ, എന്തോ ഇതാരാ നോക്കിയേ? എടാ, പന്തളം ആ, പോലീസിൽ നിന്ന് വന്നേക്കുന്നതാണ്, ക്രൈം ബ്രാഞ്ച്.
ക്രൈം ബ്രാഞ്ചിലല്ലേ വർക്ക് ചെയ്യുന്നത്? ഓക്കെ, നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം. സന്തോഷം. ആ, ഇനി നമുക്ക് പാട്ടിലേക്ക് പോകാം അല്ലേ?
ഏ
ആ, പാടിക്കോ.
Hello, mic testing. ആ ഓക്കെ.
ഒന്ന് ഫുഡ് കഴിച്ചു.
നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? നിന്റെ ജില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ? താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും.
അതാ വൈഫ് ഒരു പാട്ട് പാടിപ്പിക്കാം.
നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ.
നെക്സ്റ്റ് ഫോട്ടോ കണ്ടത് നോക്കുന്നുണ്ടോ?
നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും.
ഏ ഇല്ല, പ്രതീക്ഷയില്ല. സബ്സ്ക്രൈബ് ആയി. ഒരു ഫോട്ടോ എടുത്തു, ഫോട്ടോ
കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
സൂപ്പർ സൂപ്പർ, കൊള്ളാം.
മാമേ മാമേ.
അങ്ങനെ ചിരിയും കളിയൊക്കെ ആയിട്ട് ഞങ്ങളൊരു ദിവസം അങ്ങനെ അടിച്ച് പൊളിച്ചു. ആ, നമ്മുടെ കുഞ്ഞിനെ അധികം കാണിക്കാത്തത് കുഞ്ഞുങ്ങളെ അധികം കാണിച്ച കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.